മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനിയും വരാനുണ്ട്. വന്നതിൽ പറഞ്ഞിട്ടുള്ളത് തലയ്ക്ക് അവിടെ ഇവിടെ 2-3 ക്ഷതങ്ങളുണ്ട്, ശ്വാസ തടസ്സമുണ്ട്. നമ്മൾ അന്ന് ഈ ഗോപൻ സ്വാമി മരിച്ചത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട സമയത്ത്, കൊല്ലപ്പെട്ട സമയത്ത് ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെ ആ ഒരു പെടപ്പുണ്ടല്ലോ, ഒരു പെടാപ്പാട്, ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെയോ അല്ലേ, ഒരു സ്വാമിയുടെ ഭാര്യയാണ്. ഞാൻ അന്നും പറഞ്ഞൊരു വീഡിയോയിൽ, ഒരു സ്വാമിയുടെ ഭാര്യയാകുമ്പോൾ സ്വാമിയുടെ കുടുംബ അംഗങ്ങൾ ആരായാലും അതിനൊരു സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ ഒരു സമാധാനം വേണം കാര്യങ്ങൾ പറയുന്നതിന്. ഇത് ഈ എന്താ പറയുക, തുള്ളിച്ചാടി തുള്ളിച്ചാടി ഒരു സ്വാമിയുടെ ഭാര്യയല്ലേ, അത് ഇപ്പം സമാധി ആയിക്കോട്ടെ, കൊല്ലപ്പെട്ടതായിക്കോട്ടെ, എന്തായിക്കോട്ടെ, സ്വാമിയുടെ ഭാര്യയാണ്, സമാധി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമാധി നേരം വെളുത്തപ്പോഴത്തേക്കും പോസ്റ്ററുകൾ അവിടെ ഇവിടെയൊക്കെ പതിച്ചപ്പോഴാണ് സമാധിയാണ് ആയി എന്നുള്ള കാര്യം ജനങ്ങൾ അറിയുന്നത്. അപ്പോൾ ഇതെന്ത് എന്നെല്ലാവരും സംശയിച്ചു അല്ലേ. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു പോസ്റ്റ്, അവിടെ കിടപ്പായിരുന്നവരാണ്, കിടപ്പ് രോഗിയായിരുന്നു, മലമൂത്ര വിസർജനങ്ങളൊക്കെ കിടന്ന കിടപ്പിലാണ് നടത്തിക്കൊണ്ടിരുന്നത്, അത് വേറൊരു വശം. അപ്പോൾ ഇങ്ങോരെങ്ങനെ സമാധിയായി എന്നുള്ള ഒരു കാര്യം എല്ലാവർക്കും ആശയക്കുഴപ്പത്തിലായ കാര്യം. അപ്പോഴാണ് ആൾക്കാരിങ്ങനെ സംശയങ്ങൾ വന്നത്. പിന്നെ അത് പോലീസിലെത്തി അന്വേഷണങ്ങൾ വന്നു. വന്ന സമയത്ത് ഈ സ്വാമിയുടെ ഭാര്യ എന്ന് പറയുന്ന ഒരു അമ്മയുണ്ടല്ലോ, ആ അമ്മ കിടന്ന് പെടഞ്ഞ പെടച്ചിൽ ഈ സ്വാമിയുടെ സമാധിയോടനുബന്ധിച്ചിട്ട് എല്ലാ ജനങ്ങളുടെയും ഉള്ളിൽ പതിഞ്ഞിരിക്കുന്ന ഒരു സീനാണ് ഈ അമ്മയുടെ പെടച്ചിൽ. ഇതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ അമ്മയുടെ ഈ പെടച്ചിലാണ്. ഒരുപാട് യൂട്യൂബർമാരത് വീഡിയോസാക്കി ഇടുകയും ചെയ്തു, സമാധി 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 എന്ന് പറഞ്ഞിട്ട്. സമാധി ആണ് എങ്കിൽ ആയിക്കോട്ടെ, അതാണെങ്കിൽ വരുന്ന ആളുകളോട് സമാധാനത്തിൽ സംസാരിക്കാം. ഇതെൻ്റെ ഭർത്താവ് സമാധിയായതാണ്, അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ അല്ല ഏതോ സമയത്ത് പോയി അവിടെ ആലിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് സമാധി അടഞ്ഞു. ഞാനും അതിൻ്റെ ദൃക്സാക്ഷിയാണ്, എൻ്റെ മകനും അതിൻ്റെ മരുമകളുണ്ട് വീട്ടിൽ, ഞങ്ങൾ ദൃക്സാക്ഷികളാണ്. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഇതിങ്ങനെ പൊളിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ഒരു നല്ല രീതിയിൽ ഒരറിവ് പകർന്നു കൊടുക്കുകയാണെങ്കിൽ ഇത്രയധികം കോലാഹലങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് സമാധിയിൽ പോയി മലർന്നു കിടന്നിട്ട് പട്ടി ഓരിയിടുന്ന പോലെ ഓരിയിടുന്നത്. പ്രായം ഓർക്കണ്ടേ അമ്മയ്ക്ക്? അമ്മയുടെ ഭർത്താവല്ലേ ആ സ്ലാബിന്റെ ഉള്ളിലിരിക്കുന്നത്, അതൊന്നും ഓർക്കണ്ടേ? ഒരു മൃതശരീരം, ഒരു ബോഡി അതിന്റെ ഉള്ളിൽ ഉണ്ട്. അതാരാണ്? എന്റെ മക്കൾക്ക് ജന്മം നൽകിയ എന്റെ ഭർത്താവാണ്. അതുപോലും ഓർക്കാണ്ട അമ്മ ഇങ്ങനെ കിടന്ന് ടോളിയിടുന്നത്. ഒരു സ്വാമിയുടെ ഭാര്യയല്ലേ? ഒരു സ്വാമിയാകാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊക്കെ സാധിക്കുമോ മനുഷ്യന്മാർക്ക്? അതിന് കുറേ ആത്മാനിയന്ത്രണങ്ങളും കുറേ ആത്മീയതയും കാര്യങ്ങളൊക്കെ വേണ്ടേ? പെട്ടെന്നൊരാൾക്ക് കുറേ വെട്ട് കേസിലും തല്ല് കേസിലൊക്കെ പ്രതിയാണ്, പിന്നെ അവിടെ മുങ്ങി ഇവിടെ മുങ്ങി അവിടെ പൊങ്ങി ഇവിടെ പൊങ്ങി, ഭാര്യയുണ്ട് മക്കളുണ്ട്, ഒരു ഗൃഹസ്ഥനാണ്. അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെയൊരു സമാധിയിലേക്ക് വരാനായിട്ടൊക്കെ സാധിക്കുമോ? എനിക്കറിയില്ല കേട്ടോ, അറിയില്ല, എനിക്കറിയില്ല. ഇങ്ങനെ കുറേ വശങ്ങളൊക്കെ ഉണ്ടെന്നാണ് എന്റെ ധാരണ. എനിക്കതേക്കുറിച്ച് 100% ഒന്നും അറിയില്ല. പക്ഷേ വെറുതെ ഇങ്ങനെ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, അത് സത്യം, അത് വിചാരിച്ചിട്ട് സമാധിയൊക്കെ ആവാൻ പറ്റുമോ? ജനങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്നും എന്തെങ്കിലും നല്ല പാഠങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവോ? എവിടെയെങ്കിലും ആൾ ധ്യാന നിരതനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരിക്കുമോ? അറിയില്ല. എന്തായാലും ഗോപൻ സ്വാമി സമാധിയായി. പക്ഷേ ആ സമാധിക്കൊരു സമാധാനമൊന്നും അങ്ങനെ കിട്ടാനൊന്നും പോണില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എല്ലാം വരട്ടെ, അപ്പം അറിയാം ആരൊക്കെ സമാധിയാകും, ആരൊക്കെ എവിടെയൊക്കെ അഴിക്കുള്ളിലൊക്കെ സമാധി ഇരിക്കേണ്ടി വരുമോ, അതൊന്നും അറിയില്ല. റിപ്പോർട്ട് വരട്ടെ, വന്നിട്ടാകാം. എന്തായാലും എല്ലാവരുടെയും മനസ്സിൽ ആ അമ്മയുടെ ആ ഒരു തുള്ളലുണ്ടല്ലോ, ഒരു വെളിച്ചപ്പാട് തുള്ളുന്നൊരു തുള്ളൽ. ആ തുള്ളലിന്റെ പിന്നിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് അന്നേ അറിയായിരുന്നു. അല്ലാതെ നോർമലായൊരു സ്ത്രീയൊന്നും ആ തുള്ളൽ തുള്ളില്ല. സമാധി ആയിക്കോട്ടെ, സമാധിയാണ് എന്റെ ഭർത്താവ് അവിടെ സമാധി ഇരിക്കുന്നുണ്ട്, വിവരം പറഞ്ഞാൽ പോരെ. ആരെങ്കിലും ഓടിച്ചെന്നത് തല്ലിപ്പൊട്ടിക്കോ? ആരും അങ്ങനെ ഓടിച്ചെന്ന് തല്ലിപ്പൊട്ടിക്കൊന്നുമില്ല. ഇങ്ങനെ കിടന്നിട്ട് ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് ഈ പടയണ പടച്ചിൽ. എന്തായാലും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.